കാട്ടിലിത് തേൻകാലമാണ്. ആനപ്പന്തി കോളനിയിലെ ആദിവാസികളുടെ ഉൾക്കാട്ടിലേക്കുള്ള ഈ യാത്ര തേൻ തേടിയാണ്. വലിയ മരങ്ങളിൽ നല്ല ഉയരത്തിലാകും സാധാരണ തേനീച്ചകൾ കൂടുകൂട്ടുക. തേനുള്ള മരം കണ്ടാൽ ഇവർക്ക് പരമ്പരാഗതമായ ചില ശീലങ്ങളുണ്ട്. മരം വെട്ടി അടയാളമിട്ട് വയ്ക്കും. പിന്നീട് മറ്റാരും ഈ തേനെടുക്കില്ല.
തേൻ കുഴപ്പമില്ലല്ലോ അല്ലേ? സൈഡിൽ കൂടെ കെട്ടിയ പോരെ.
മരത്തിൽ നിന്ന് തേൻ ശേഖരിക്കണമെങ്കിൽ ഇരുട്ടുന്നതുവരെ കാത്തിരിക്കണം. വെളിച്ചത്തിൽ തേനെടുക്കാൻ ശ്രമിച്ചാൽ തേനീച്ചകൾ കൂട്ടത്തോടെ ആക്രമിക്കും. രാത്രിയിൽ മരത്തിൽ കയറാനുള്ള സംവിധാനങ്ങളുമായാകും വീണ്ടും കാട്ടിലെത്തുക.
വള്ളിയിട്ട് വലിച്ച് ടൈറ്റായിട്ട് മുറുക്കിക്കട്ടോ. ഇതുണ്ട്.
മുള കൂർപ്പിച്ചെടുത്ത ആണിയടിച്ചാണ് മരത്തിലേക്ക് കയറുന്നത്. ആണിയിൽ മരക്കമ്പ് കെട്ടി ഏണി ഉണ്ടാക്കും. ഇതിലൂടെയാകും മുകളിലേക്ക് കയറുക. തേനീച്ചക്കൂട് വരെ ഏണിയടിച്ച ശേഷം താഴെ നിന്ന് തീ കൊളുത്തിയ ചൂട്ട് മുകളിലെത്തിക്കും. ചൂട്ടുകൊണ്ട് തേനീച്ചകളെ നീക്കുന്നതാണ് ഏറ്റവും ദുഷ്കരമായ ജോലി.
ഉണ്ണിയാ ചൂടാ ഇങ്ങടാ കഴിക്കാൻ പിടിയല്ലേ.
ഇതിനുശേഷം തേൻ വെട്ടിയെടുത്ത് പാട്ടയിലാക്കി താഴെ ഇറക്കും. തേൻപുറ്റുകൾ നിറച്ച പാട്ടയുമായി കാടിന് പുറത്തെത്തിയ ശേഷമാകും ഇവ പിഴിഞ്ഞ് തേനെടുക്കുക. സാധാരണ ഒരു മരത്തിൽ നിന്ന് 20 കിലോ വരെ തേൻ ലഭിക്കും. ഇവ വനസംരക്ഷണ സമിതികൾക്കാണ് നൽകുന്നത്. തീർത്തും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ജീവൻ പണയപ്പെടുത്തിയാണ് ആദിവാസികൾ കാടിന്റെ ഈ മധുരം നമുക്ക് നൽകുന്നത്. ഈ കാഴ്ചകൾ പകർത്തിയ ബിനു തോമസിനൊപ്പം ബിനിൽ, mathrubhumi News, കൊച്ചി.